ഇവിടെ വിശദീകരിക്കപ്പെട്ടതുപോലെ നമുക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വീട് കിട്ടിയിരിക്കുന്ന ഒരവസരം എന്ന് തന്നെ പറയാം. പ്രതികരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളതിന് ഒരുപാട് കാരണം കാണണ്ട. ഇവിടെയുള്ള ജനങ്ങള് ഇന്ന് വന്യമൃഗ ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ആ ഒരൊറ്റ കാര്യം എടുത്താൽ മതി. നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വലിയ ഒരു പ്രശ്നമായി മലയോര മേഖലയിലുള്ള ജനങ്ങൾ കാണുന്ന വന്യമൃഗ ശല്യം. ആന ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, പുലി മനുഷ്യനെ പിടിച്ച് കഴിക്കുന്നു. പക്ഷേ അതിനോട് ഈ ഗവൺമെന്റിന്റെ പ്രതികരണം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രതികരണം ഉണ്ടാവുമോ? നമ്മളൊക്കെ ഈ നാട്ടില് ഗവൺമെന്റൊക്കെ രൂപീകരിച്ച് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അന്നാണെങ്കിൽ ഈ തരത്തിലൊരു പ്രതികരണം ഉണ്ടാവും. പിടിക്കുന്നവനെ പിടിക്കും, ചവിട്ടുന്നവനെ ചവിട്ടും, ഞമ്മക്കെന്താ എന്നുള്ള അതൊന്നും നോക്കണ്ട, നിങ്ങൾ നോക്കണ്ട, അത് നിങ്ങളെ പണിയല്ല എന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്ന ഒരു ഗവൺമെന്റ്. അതിനെതിരായിട്ടാണ് ജനങ്ങൾ പ്രതികരിക്കേണ്ടത്. അതിനെതിരായി ഇനി പ്രതികരിക്കാതിരുന്നാൽ എന്താ സ്ഥിതി? ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു എന്ന് പറയില്ലേ? അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ 2011-ന് ശേഷം ഇവിടെ ഉണ്ടായ 2016 വരെ ഉണ്ടായിരുന്ന UDF government എടുത്തിട്ട് ഓരോരോ വിഷയങ്ങളും നിങ്ങൾ താരതമ്യപ്പെടുത്തി നോക്കി. അപ്പൊ കാണാൻ കഴിയും കഴിഞ്ഞ 8-9 വർഷമായി ഇവിടെ നടക്കുന്ന ഭരണം. അതിന് ഒരു മാറ്റം വരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ കാലത്ത് നമുക്കറിയാം, ഒരു പാലം എറണാകുളത്ത്, ആ പാലത്തിന്റെ പ്രശ്നം ഉണ്ടായപ്പോ എന്തോ ഒരു ബഹളം ഉണ്ടാക്കി ഇവര്. പക്ഷെ ഇപ്പോ ഇവിടെ പറഞ്ഞതുപോലെ ആ കൂരിയാട്ട് നമ്മുടെ national ഹൈവേ കൈത്തോട് ഒഴുകുന്ന സ്ഥലം, തോട് കുത്തി ഒഴുകുന്ന സ്ഥലം, അവിടെ മണ്ണിട്ടാൻ പൊക്കുകയാണ്. ഏത് പൊട്ടനാ അറിഞ്ഞുകൂടാത്തത് മണ്ണിട്ട് പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഒലിച്ചു പോകുന്നു. ഇവർക്ക് അറിയായിട്ട. കാരണം നേരത്തെ ഇവിടെ പറഞ്ഞതുമാതിരി തന്നെ ഇരട്ടി പൈസക്ക് ടെൻഡർ എടുത്തത് പകുതി പൈസക്ക് സബ് കരാർ കൊടുക്കുക. പിന്നെ അവിടെ ആ സിമെന്റിന് പകരം മണ്ണല്ലാതെ വേറെ എന്തെങ്കിലും ഇടാൻ പറ്റുമോ? കുത്തി ഒഴുകിപ്പോകുന്ന പുഴയിലേക്ക് ചെന്ന് ചാടുന്നതിന്റെ തൊട്ട് മുമ്പുള്ള കൈത്തോട്, ആ കൈത്തോടിന്റെ മുകളിൽ മണ്ണ് വെറുതെ പുട്ടുപൊക്കി റോഡ് പണിതാൽ വലിയ ചൈനക്കാരെ വന്മതിർ പോലെ ഹിമാലയൻ വാളുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. മഴ ഒന്ന് നിലത്ത് കണ്ടിട്ടുള്ളൂ, അപ്പോഴേക്ക് അതിന്റെ അടിയിലുള്ള മണ്ണ് ഒഴുകിപ്പോയി. അത്രേ ഓരോ ദിവസം പൊട്ടുകയാണ്. ഇന്നും ഇന്നലെ ഞാൻ പോയി നോക്കും, ഇന്നലെ പോയി കുളപ്പുറത്ത് അപ്പുറത്ത് പോയി നോക്കുമ്പോ അവിടെ ഒരു ഓവാലുണ്ടായിരുന്നു, അതൊന്നായിട്ട് ഇരുന്നു. എന്തായാലും നാട്ടിലെ ജനങ്ങളുടെ ജീവനും കൊണ്ട് പന്താടുകയല്ലേ? ഇങ്ങനെ ഏർപ്പാടുണ്ടോ?
ആ റോഡ് കെട്ടിയപ്പോ ജനങ്ങൾക്ക് വന്ന റോഡ് വേണം, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. നമ്മള് നമ്മുടെ ഭരണകാലത്ത് ഇതേ റോഡ് ഇങ്ങനൊന്നും അല്ലാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ അങ്ങ് എടുത്തു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും ഈ ഗവൺമെന്റ് ചെയ്തു കൂട്ടുന്നത് ഒന്നിനും പൈസ ഇല്ല. സാമ്പത്തികമായി ഞങ്ങളടുത്ത് ഒന്നുമില്ല. ഒന്നുമില്ലാത്തവനും ഒന്നിനും കഴിയാത്തവനും മിനിമം ചെയ്യേണ്ടത് ഈ പണിക്ക് നിൽക്കാതെ വേറെ വല്ല പണി നോക്കുകയാണ്. ആ വേറെ വല്ല പണി നോക്കാതെ കാശുണ്ടാക്കാനും അറിയണം, ആ കാശ് ജനങ്ങൾക്ക് വേണ്ടി ചെലവാക്കാനും അറിയണം. ഇത് രണ്ടുമില്ല, തിന്നുമില്ല തീറ്റുമില്ല. കാശ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് ടാക്സ് വാങ്ങാനും അതുപോലെ തന്നെ കുടിശ്ശിക പിരിക്കാനും അതുപോലെ തന്നെ GST collect ചെയ്യാനും ബാക്കി കാര്യങ്ങൾക്കും സാധിക്കണ്ടേ? അത് കഴിയാതെ ഞങ്ങൾ ഭരണത്തിലിരിക്കുമ്പോ ഞങ്ങളിത് കാശില്ലാതെ ഇരുന്നാ പിന്നെന്താണ് എന്നും ചോദിക്കാം. Kc venugopal election ടൈമിൽ മാത്രം പെൻഷൻ കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അത് ദുർവ്യാഖ്യാനം ചെയ്ത ആൾക്കാർ. ഞങ്ങൾ പറയുന്നത് എല്ലാ കാലത്തും കൊടുക്കണം, എല്ലായ്പ്പോഴും കൊടുക്കണം. അതാണ് പറയുന്നത്. അല്ല കൊടുക്കണ്ടതല്ല, കൊടുക്കണ്ട എന്നാരെങ്കിലും പറയോ? അപ്പൊ അതുകൊണ്ട് ദുർഭരണമാണ് നടക്കുന്നത്. ഇതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓരോ രംഗങ്ങളെടുത്തു നോക്കും. നമ്മളെ കാലത്ത് ഓരോ പ്രദേശത്തും കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യം എത്ര ഉണ്ട് എന്ന് നോക്കി വിദ്യാലയങ്ങളും കോഴ്സുകളും മറ്റുമൊക്കെ അനുവദിക്കും. ഇവർ കണ്ണടച്ചിരിക്കല്ലേ, മലപ്പുറം ജില്ലയുടെ നേരെ നോക്കി കണ്ണടച്ചിരിക്കുകയാണ്. ഇവിടെ കുട്ടികൾ 10ാം ക്ലാസ് കഴിഞ്ഞ് എത്ര പാസ്സാവുന്നുണ്ട് എന്ന് നോക്കി അവർക്ക് +2 അനുവദിക്കുക, ഡിഗ്രി അനുവദിക്കുക, ഈ വക ഏർപ്പാടേ ഇല്ലല്ലോ. എത്ര പ്രക്ഷോഭം നമ്മൾ നടത്തി. ഞങ്ങളൊക്കെ നിയമസഭയിൽ എത്ര പറഞ്ഞു, പക്ഷേ കുട്ടികൾക്ക് കൂടുതൽ സീറ്റ് കൊടുക്കും. എത്ര കാലം ഇങ്ങനെ പോകാൻ പറ്റും? ജനങ്ങൾ പ്രതികരിക്കേണ്ടതിന്റെ ആവശ്യം ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എത്ര കാലം ഇങ്ങനെ പോകാൻ പറ്റും? ഇപ്പൊ ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികൾ ഇരുന്നിട്ടാണ് പഠിക്കുന്നത്? അവരെ പഠിപ്പിക്കാനുള്ള അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുമോ? അതുമില്ല. അവരെ പോസ്റ്റിന് സാങ്ഷൻ കൊടുക്കുമോ? അതുമില്ല. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇരുന്ന സമയത്ത് കോളേജില്ലാത്ത മണ്ഡലങ്ങൾ തോറും കോളേജ്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ഇല്ലാത്ത ജില്ലകളിലൊക്കെ മെഡിക്കൽ കോളേജ്. ഞങ്ങൾക്ക് എവിടുന്നാ പണം ഉണ്ടായത്? ഞങ്ങൾക്ക് ഈ പരിഷ്കാരങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ എവിടുന്നാ കാശുണ്ടായത്? അപ്പൊ ആ വക കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ശ്രദ്ധയില്ല. ഈ ഓരോ ക്ലാസ്സിലും 10ഉം 65ഉം 70ഉം കുട്ടികളെ വെച്ചിട്ട് പഠിപ്പിച്ച കുട്ടികളെ വിദ്യാഭ്യാസ നിലവാരം എന്താവും?
ഇപ്പോഴത്തെ കുട്ടികൾ, പുതിയ തലമുറ ഇതൊക്കെ അറിയാം അവർക്ക്. അതുകൊണ്ടാണ് അവരൊക്കെ ഇവിടെ പഠിക്കാതെ നാട് വിടുന്നത്. കുട്ടികൾ നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്, പല വഴിക്കും പോവുകയാണ്. അപ്പൊ അതിൽ യാതൊരു പുതുമയില്ല, ഒഴുകുകയാണ്. ഈ kerala ത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് ഒഴുകുകയാണ്. ചരിത്രം നമുക്കറിയാം, ഇത് തന്നെയായിരുന്നു കാലാകാലങ്ങളിൽ ഇവരെ നിലപാട്. ആന്റണി ഗവൺമെന്റ് വന്ന് എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും ഒക്കെ ഇവിടെ നല്ല പോലെ അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ നാടിന്റെ സ്ഥിതി എന്താകുമായിരുന്നു? അത് കഴിഞ്ഞ് ഇപ്പൊ അവർക്ക് തുടർച്ചയായി അധികാരം കിട്ടി. ഇപ്പോ മലപ്പുറം ജില്ല പോലെയുള്ള ജില്ലയിൽ കോഴ്സുകൾ കൊടുക്കൂല, പോസ്റ്റ് കൊടുക്കൂല, വിദ്യാഭ്യാസ സൗകര്യം ഉണ്ടാക്കൂല, ഈ തരത്തിലാ പോകുന്നത്. ഓരോ രംഗം നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് പ്രതികരണം വേണ്ടത്, അതിനെതിരായിട്ടാണ് നമ്മൾ ഉണരേണ്ടത്. നാട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ലോകത്ത് ഇന്നിപ്പോ എല്ലാ രാജ്യങ്ങളിലും പല നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ നിയന്ത്രണങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ അവസരമുള്ളത് കൊണ്ടും ആളുകൾ ഇവിടുന്ന് നാട് വിട്ട് പോകുന്നത് കൊണ്ടും അവിടെയൊക്കെ പോയി അല്പമെങ്കിലും പഠിക്കാനും അതുപോലെ തന്നെ അല്പമെങ്കിലും ജോലി ചെയ്യാനും ഒക്കെ സാധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എല്ലാവർക്കും അതറിയാം. സാങ്കേതിക വിദ്യകളാണ് എന്നുണ്ടെങ്കിൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പുതിയ കോഴ്സുകൾ, പരിഷ്കാരങ്ങൾ, ഇവരുടെ ഈ യൂണിവേഴ്സിറ്റികളിലെ അക്രമവും അതിക്രമം, കോളേജുകളിലെ തല്ലുംപിടിയും ബഹളവും റാഗിങ്ങും ഇതൊക്കെ എത്രയോ കാലമായി ഇവിടെ നടക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ നടന്ന് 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 പോയി അവസാനം നമ്മളുടെ കുട്ടികളുടെ ഭാവി എന്താവും നമ്മൾ ആലോചിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റ് വേണം. ഭരണരംഗത്ത് ശോഭിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റ് വേണം. ഇവർക്ക് കഴിയില്ല എന്നുള്ളത് അവർ ഇതിനകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. അവരെ തന്നെ വീണ്ടും അധികാരം ഏൽപ്പിക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? അതുകൊണ്ടാണ് മാറ്റം വേണം എന്ന് പറയുന്നത്. ഈ മലപ്പുറം ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളൊക്കെ കഴിഞ്ഞ 8-9 വർഷകാലമായി നമുക്കറിയാം വികസന രംഗത്ത് എന്തുമാത്രം പുറകോട്ട് പോയി. അതുകൊണ്ടാണ് ഇവിടെ ഒരു ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ മുഹമ്മദ് സാഹിബ് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ആര്യാടൻ ഷൗക്കത്ത് വന്നാൽ മാത്രമേ നിലമ്പൂരിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിയുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. ശ്രദ്ധിക്കുന്ന ഒരാൾ വേണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കുന്ന, അധികം വൈകാതെ ശ്രദ്ധിക്കുന്ന ഗവൺമെന്റ് വേണം. നാടെവിടേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. BJP ഈ നാടിനെ അങ്ങോട്ട് വർഗീയവൽക്കരിച്ച് ഓരോ ദിവസവും ഓരോ വിഷയം കൊണ്ടുവന്ന് വർഗീയവൽക്കരിക്കും. ഇന്ത്യൻ national congress അധികാരത്തിലിരുന്നപ്പോ UP അധികാരത്തിലിരുന്നപ്പോൾ നമുക്കറിയാം, മൻമോഹൻ സിംഗ് ഈ നാട്ടില് കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ, sonia gandhi യുടെ നേതൃത്വത്തിൽ ആ കാലത്ത് ഇന്ത്യൻ national congress കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നപ്പോ അന്ന് ആ ഗവൺമെന്റ് ശ്രദ്ധിക്കപ്പെട്ടത്, ലോകത്ത് ശ്രദ്ധിക്കപ്പെട്ടത് ഇന്ത്യയുടെ പുരോഗതി വെച്ചിട്ടാണ്. ഇന്ത്യ വളർന്നു വരികയാണ്, ചൈന പോലെ അതുപോലെയുള്ള രാജ്യങ്ങൾ പോലെ ഇന്ത്യ വളർന്നു വരികയാണ് സാങ്കേതിക രംഗത്ത്. രാജീവ് ഗാന്ധി ഉണ്ടായിരുന്ന കാലത്ത് ഈ നാട്ടില് സാങ്കേതിക വിദ്യയുടെ രംഗത്ത് കുതിച്ചുചാട്ടം നടത്തിയ ഇന്ത്യ, അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗിന്റെ കാലം ആയി വന്നപ്പോഴേക്ക് എത്ര എത്ര നല്ല നല്ല നിയമ പരിഷ്കാരങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി ഉദാഹരണമായിട്ടെടുത്തു. ആരും ജീവിക്കാൻ ഒരു തൊഴിൽ ഇല്ലാത്തവരായി ഉണ്ടാവരുത്, അതാണ് ആ നിയമത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായി. രാജ്യത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാവർക്കും വിവരം കിട്ടണം, അതിനാണ് വിവരാവകാശ നിയമം. അതുപോലെ തന്നെ ഭക്ഷ്യ ഉറപ്പ്, ഭക്ഷ്യ പ്രതിസന്ധി, ആരും പട്ടിണി കിടക്കാൻ പാടില്ല, അതിനുള്ള നിയമങ്ങൾ. അങ്ങനെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി നടപ്പിലാക്കി ആ പരിഷ്കാരങ്ങൾ കൊണ്ട് അറിയപ്പെട്ട ഒരു ഗവൺമെന്റ് ആയിരുന്നു മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ്. പക്ഷെ ഇപ്പോ ഇന്ത്യയിൽ കൊട്ടിഘോഷിക്കപ്പെട്ട് പാർലമെന്റിൽ പാസാക്കി അവർ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വർഗീയ അജണ്ടകൾ. ഇന്ത്യയിലെ ജനങ്ങളെ രണ്ടായും മൂന്നായും ഒക്കെ ഭാഗിക്കുന്ന, അവരെ ചേരിതിരിക്കുന്ന നിയമങ്ങൾ പാസാക്കി അത് നാട്ടിൽ ചർച്ചയാക്കി അതിന്റെ പേരിൽ വോട്ട് പിടിക്കുക. നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? അന്യരാജ്യക്കാരൊന്നുമല്ലല്ലോ ഈ നാട് ഭരിക്കുന്നത്. ഈ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതികൾ തന്നെയല്ലേ കേന്ദ്രത്തിൽ അധികാരത്തിൽ. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താ? വഖഫ്. വല്ല കാര്യമുണ്ടോ? ഏതോ ആളുകള് അവർക്ക് പുണ്യം കിട്ടാൻ വേണ്ടി അവരുടെ സ്വത്തും മുതലും ആ പൊതുകാര്യങ്ങൾക്ക് വെക്കുകയാണ്. പൊതുകാര്യങ്ങൾക്കാണ്, മതകാര്യങ്ങൾക്ക് മാത്രമല്ല. സ്കൂളുണ്ടാക്കാൻ, കോളേജ് ഉണ്ടാക്കാൻ അവിടെ എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും പഠിക്കൂലേ? ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കിയ അതിന്റെ ചോട്ടിൽ വന്നിട്ട് തണലിന് വേണ്ടി നിൽക്കുന്നത് ഏതെങ്കിലും ഒരു ജാതിക്കാരാണോ? എല്ലാവരും വരൂലേ? റോഡുണ്ടാക്കാൻ കൊടുക്കാം. പൊതുകാര്യങ്ങൾക്ക് വേണ്ടി എന്റെ സമ്പാദ്യം ഞാൻ ഒഴുകി വെക്കുന്നു എന്നൊരാൾ പറഞ്ഞു കൊടുക്കുന്ന സംഗതിയാണ് വഖഫ്. ഇപ്പൊ ഫാറൂഖ് കോളേജിന് കൊടുത്ത വഖഫ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാറൂഖ് കോളേജ് എല്ലാവരും പഠിക്കുന്ന കോളേജ്. അങ്ങനെയുള്ള സ്വത്ത് പിടിച്ചെടുക്കാൻ ഇവർ നോക്കേണ്ട വല്ല കാര്യവും. അപ്പൊ മതപരമായ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാ ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിച്ച് ഇപ്പൊ മുനമ്പത്തെ പ്രശ്നം, അവിടുത്തെ ജനങ്ങളെ, പാവപ്പെട്ട ആളുകൾക്ക് ആ പ്രശ്നം വേഗം പരിഹരിച്ചു കൊടുക്കോ?
നേരെ മറിച്ച് നമ്മളെ ഗവൺമെന്റ് കാലത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അപ്പ പരിഹരിച്ചു കൊടുക്കുമായിരുന്നു. ഇവർ പരിഹരിച്ചു കൊടുക്കുന്നില്ലല്ലോ, നീട്ടിക്കൊണ്ടുപോവുക. BJP government കരിനിയമം പാസ്സാക്കുന്നു, kerala ഗവൺമെന്റ് അതുപയോഗിച്ച് ആളുകളെ അവരും ഡിവൈഡ് ചെയ്യും, രണ്ടാക്കും. അപ്പൊ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി വോട്ട് പിടിക്കാൻ വേണ്ടി നോക്കുക. ഇത് രാജ്യത്തെ ഒരു മതേതര ഗവൺമെന്റ്, രാജ്യത്തെ ഗവൺമെന്റ് ചെയ്യാൻ പാടില്ല. ബ്രിട്ടീഷുകാർ ചെയ്തത് നമുക്ക് മനസ്സിലാക്കി, നാട്ടിലവർ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെയാണ് ഇവിടെയൊക്കെ വലിയ കുഴപ്പങ്ങളുണ്ടായത്. പക്ഷെ അത് കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ ഒറ്റക്കെട്ടായി പോവുക എന്നല്ലാതെ ഇത്രയും വലിയൊരു രാജ്യത്ത് തമ്മിൽ തമ്മിൽ ചേരിതിരിവുണ്ടാക്കിയാൽ ഭയങ്കര ക്ലാഷ് വന്നിട്ട് ആ രാജ്യം താഴോട്ട് പോകുന്നല്ലാതെ എന്താ ഉണ്ടാകുക? ഇപ്പൊ പാകിസ്ഥാനെതിരായി നമ്മൾ യുദ്ധം നയിച്ചു. india ഒറ്റക്കെട്ടായി നിന്നു. india ഒറ്റക്കെട്ടായി നിന്നതിന് ശേഷം ഇന്ത്യക്കെതിരായി പാകിസ്ഥാനും പാകിസ്ഥാനിലെ തീവ്രവാദികളും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഗവൺമെന്റ് പറഞ്ഞപ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പോയി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ET Muhammad Basheer ആ ഡെലിഗേഷനിലുണ്ട്. അവിടെ ഞങ്ങൾ BJPയുടെ കാര്യം പറഞ്ഞ് ഞങ്ങൾ മാറിന്നോ, വേറെ ഏതെങ്കിലും കാര്യം പറഞ്ഞ് ഞങ്ങൾ മാറിന്നോ? ഇല്ലല്ലോ, ഒറ്റക്കെട്ടായി. കാരണം എന്താ? നാടൊന്നാണ്. പാകിസ്ഥാനായാലും ചൈന ആയാലും ആരായാലും ശരി, ഇന്ത്യക്കെതിരെ വാളെടുത്താൽ അതിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നതാണ് ആ ഡെലിഗേഷൻ. പക്ഷെ അതുപയോഗിച്ച് ഇവിടെ ഇറങ്ങി രാഷ്ട്രീയ പ്രചരണം നടത്തുക എന്ന് പറയും. എന്നിട്ട് ഇവിടെ വന്നിട്ട് മുഴുവൻ ചേരിതിരിവ് പ്രസംഗിക്കുക. അതാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിയല്ല വിദേശത്ത് പോയത്, ഇന്ത്യക്ക് വേണ്ടിയാണ്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന, നമുക്കറിയാം, അവിടെ കാശ്മീരിൽ നിരപരാധികളായ ആളുകളെ തീവ്രവാദികൾ വന്ന് ചുട്ടുകൊന്ന, വെടിവെച്ച് കൊന്ന ആ സംഭവം ഏവരുടെയും ഹൃദയത്തെ നോവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെതിരായി ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരായി നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരായി പറയാൻ വേണ്ടി എല്ലാ പാർട്ടികളും സഹകരിച്ച് ഒറ്റക്കെട്ടായി പോയത്. ആദ്യ പക്ഷേ അത്തരത്തിലുള്ള ഐക്യം ഇവിടെയും ചേരിതിരിവുണ്ടാക്കാൻ പാടില്ല. രാഷ്ട്രീയമായി ഇവിടെ ചേരിതിരിവുണ്ടാക്കാം, BJP ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ അവര് ബലഹീനമാക്കുകയാണ്, സ്ട്രോങ് ആക്കേണ്ടിടത്ത് ബലഹീനാക്കുക. kerala ഗവൺമെന്റ് അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിയാൽ അതുപയോഗിച്ച് നാട്ടിൽ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം, സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് പകരം അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക. ചെറിയ ചെറിയ തോതിൽ ഇവിടെയും സാമുദായികമായ ചേരിതിരിവുണ്ടാക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ കേരളത്തിലും അവരുപയോഗിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇതൊന്നും നല്ലതല്ല.
നമുക്കറിയാം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലം എത്ര സതുദ്ദേശപരമായിട്ടാണ്, എത്ര ആളുകളുടെ ഒരു ക്ഷേമവും അവരുടെ ഒരു നല്ല കാര്യവും ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം പതിനായിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് കാണുകയും അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു കാലമാണ് നമുക്ക് തിരിച്ചു വരേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കാലമാണ് നമുക്ക് തിരിച്ചു വരേണ്ടത്. ആ കാലത്തുണ്ടായതാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ആവട്ടെ, ഇവിടുത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളാവട്ടെ, ഇനി കേരള അടിസ്ഥാനത്തിൽ എടുത്തു നോക്കും, തൊഴിലവസരങ്ങൾ ഉണ്ടാകാൻ വേണ്ടി കുട്ടികൾക്ക് ഇവിടെ പഠിച്ച് ഇവിടെ അവസരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നടത്തിയ IT രംഗത്തൊക്കെ നമ്മൾ നടത്തിയ ശ്രമങ്ങൾ പോലെയുള്ള യാതൊരു പ്രവർത്തനവും ഇപ്പം ഇല്ല. അതുകൊണ്ടാണല്ലോ കുട്ടികൾ നാട് വിടുന്നത്. നമ്മളെ കാലത്ത് ഈ കുട്ടികൾ ഇങ്ങനെ നാട് വിട്ടിരുന്നോ? ഇല്ലല്ലോ. അന്ന് ഈ ഒഴുക്കുണ്ടായിരുന്നില്ല. അന്ന് കാരണം ഇവിടെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇവിടെ സ്മാർട്ട് സിറ്റി വരുന്നുണ്ട്, ഇവിടെ ഇൻഫോ പാർക്ക് വരുന്നുണ്ട്, ഇവിടെ മറ്റേത് വരുന്നുണ്ട്, അതുപോലെയുള്ള പല കാര്യങ്ങളും വരും, ഇവിടെ അവസരം ഉണ്ടാവും. ലോകത്തുള്ള നല്ല ഒന്നാം നമ്പർ യൂണിവേഴ്സിറ്റികളൊക്കെ ഇവിടെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞപ്പോ വർഷങ്ങൾക്ക് മുമ്പ്, 25, 30, 40 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞപ്പോ അതിനോട് സഹകരിക്കാതെ ഇപ്പൊ എല്ലാ ബസ്സും പോയതിനു ശേഷം എല്ലാം അവതാളത്തിലായതിനു ശേഷം കുട്ടികളൊക്കെ ബേജാറായി ലോകത്തിൽ എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ അവസരം കിട്ടി തൊഴിൽ കിട്ടുന്ന വല്ല കോഴ്സും പഠിക്കാൻ വേണ്ടി ഇവിടുന്ന് നാട് വിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് തോന്നുന്നത് യൂണിവേഴ്സിറ്റിയൊക്കെ ഒന്ന് തുടങ്ങിയാൽ തിരക്കില്ല, കാലെത്ര പോയി. അപ്പൊ ഇവർക്ക് ഈ വൈകി ഉദിക്കുന്ന ബുദ്ധിയും വിവേകവും ഒക്കെ കാത്തുകെട്ടി കിടന്നാൽ ഈ രാജ്യം അധപ്പതിച്ചു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പരിഷ്കാരങ്ങൾ വരുത്തിയ ഡെവലപ്മെന്റിൽ ഓരോ കാലം എടുത്തു നോക്കണം. ഓരോ കാലത്തും ഇവിടെ വമ്പിച്ച മാറ്റങ്ങൾ വരുത്തിയ ചരിത്രമുള്ളത് ഐക്യജനാധിപത്യ മുന്നണിക്കാണ്, UDFനാണ്. UDF ഭരണം വന്നാൽ മാത്രമേ മാറ്റങ്ങൾ വരുള്ളൂ. UDF ഭരണം വന്നാൽ മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പുണ്ടായത് എങ്ങനെ നമുക്കറിയാം. ഇടതു മുന്നണിയിലുള്ള വഴക്കുകൊണ്ടുണ്ടായതാണ്, നമ്മളെ കുഴപ്പമില്ലല്ലോ. അവരുടെ ആ മുന്നണിയിലുണ്ടായ അന്തഛിദ്രമാണ് ഇവിടെ ഒരു ബൈ election ഉണ്ടായത്. ആ ബൈ election നമ്മൾ ഉപയോഗിക്കണം. ഇത് കഴിഞ്ഞാൽ വരുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് നിയമം പാസ്സാക്കി പഞ്ചായത്തിന് അധികാരം കൊടുത്ത് പഞ്ചായത്തിന് ഫണ്ടും കൊടുത്ത് വളരെ നല്ല നിലക്ക് കേരളത്തിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ആവശ്യമായ ഫണ്ട് നമ്മൾ കൊടുത്തുകൊണ്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ എന്തായി? ഇവ പഞ്ചായത്തുകൾക്ക് ഉപദേശം, അതുപോലെ തന്നെ ഇപ്പൊ പറയുന്നത് സൗജന്യമായി നാട്ടിൽ നിന്ന് നടന്ന് പിരിച്ചോതാണ്. നാട്ടിൽ നടന്ന് പിരിച്ച് വല്ലതൊക്കെ കിട്ടിയെങ്കിൽ അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നോക്കി എന്താ പറയാ. അപ്പൊ അവിടെയും പണമില്ല.
ഈ ദുസ്ഥിതി മാറ്റാൻ വേണ്ടി നമ്മൾ രംഗത്തിറങ്ങും. പറയേണ്ട കാര്യം, മലയോര ജനങ്ങൾക്ക് പരിരക്ഷ വേണ്ടേ? ഈ വന്യമൃഗ ശല്യങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നിഷ്പ്രയാസം പരിഹരിക്കാൻ പറ്റും. ഒരു ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിക്കണം. ഉമ്മൻചാണ്ടി ആ ഡൽഹിയിൽ പോയി നടക്കാത്ത കാര്യങ്ങളൊക്കെ എങ്ങനെ നേടിയെടുത്ത് കൊണ്ടുവന്നു എന്നുള്ളത് നമുക്കറിയാം. അത് ഞങ്ങൾ ഒന്നായിട്ട് പോലായിരുന്നു, പോയി കാര്യം സാധിച്ചിട്ടേ ഇങ്ങോട്ട് പോരുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നാണ് വിഴിഞ്ഞം പോർട്ടൊക്കെ. അപ്പൊ അതുപോലെ പ്രവർത്തിക്കുന്ന, ബദ്ധശ്രദ്ധമായി പ്രവർത്തിക്കുന്ന ഉത്സാഹമുള്ള ഒരു ഗവൺമെന്റ്, നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് അങ്ങനെ വന്ന ഈ മൃഗശല്യമൊക്കെ ഇവിടെ അവസാനിപ്പിക്കാവുന്ന. അതുകൊണ്ട് ഒരു വനം മന്ത്രി, ഞാൻ പറയണ്ടല്ലോ, ആളുകള് അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ട് ഇപ്പോ വളരെ വളരെ നൈരാശ്യത്തോടു കൂടി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുക. മനുഷ്യനെ വന്യമൃഗങ്ങൾ വന്ന് പിടിക്കലും കൊല്ലലും ഒക്കെ ഒരു നിത്യസംഭവമായി മാറി, അതൊരു വിഷയമില്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഏത് കാലത്ത് പ്രാകൃത യുഗത്തിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. പരിഷ്കൃത യുഗത്തിൽ ഇങ്ങനെ ഇല്ല. അങ്ങാടിയിലിറങ്ങി കാട്ടാന നടക്കുക, ടൗണിലിറങ്ങി മനുഷ്യനെ പുലി പിടിക്കുക, ഇതൊക്കെ പണ്ട് പണ്ട് വളരെ നാട് മുഴുവൻ കാടായി കരുതിയിരുന്ന കാലത്തൊക്കെ ഉണ്ട് എന്നല്ലാതെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ മൃഗശല്യത്തോടൊപ്പം ഈ ശല്യവും ഈ ഗവൺമെന്റും ഇവിടുന്ന് പോയാലല്ലാതെ നമ്മൾ നേരാകുമ്പോൾ അതിന് കിട്ടിയിരിക്കുന്ന ആദ്യത്തെ അവസരമാണ് നിലമ്പൂക്കാർക്ക്. അത് പ്രയോജനപ്പെടുത്തണം. ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോഴുള്ള സ്ഥിതിയല്ല. ഞങ്ങളെ കൺവെൻഷനും ബാക്കിയുള്ളവ കഴിഞ്ഞ് രംഗം ഇങ്ങനെ നിരീക്ഷിക്കുമ്പോ കാര്യം അവർക്കും പിടി കിട്ടിയിട്ടുണ്ട്, ഇത് കയ്യിന്ന് പോയിക്കിടും എന്നുള്ള ഒരു വിഷയം അവർക്കും മനസ്സിലായി, ഇത് പോക്കാണ് എന്നുള്ളത് അവർക്കും മനസ്സിലായി. പക്ഷേ അവിടെ ഒരു സീലടിച്ച് അത് ഞങ്ങൾ ഇനി ഇത് മാത്രമല്ല, അടുത്തതും അതിന്റെ അടുത്തതും അങ്ങ് പൂട്ടിക്കെട്ടിയിട്ടല്ലാതെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്ന് വിളിച്ചോതുന്ന ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിന് ബാബുട്ടിക്കുണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ അപേക്ഷിക്കാനുള്ളത്. എന്റെ പിറകിൽ ഉജ്ജ്വല വാഗ്മികളാണ് ഇരിക്കുന്നതൊക്കെ. അവരവസരം കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആര്യാടൻ ഷൗക്കത്ത് എത്താൻ കുറച്ചുകൂടി വൈകും എന്നുള്ളത് കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. അവരൊക്കെ ഉണ്ട്, നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിച്ചു. എല്ലാവർക്കും നന്ദി. ജയ്.